Hello my dears, NAC cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നത്. അതുപോലെ റെസനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളൊരു ബന്ധത്തിൽ ആയിരുന്നെന്നും ആ ബന്ധത്തിലെ ആ വ്യക്തിയുടെ എനർജി അറിയാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെന്നുമാണ് ഇവിടെ യൂണിവേഴ്സ് സൂചിപ്പിക്കുന്നത്. അപ്പം നിങ്ങൾ തമ്മിലൊരു യുദ്ധം കഴിഞ്ഞ അവസ്ഥയിലാണ് ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഉള്ളതെന്ന് പറയുന്നു. അതുപോലെ തന്നെ മുറിവേറ്റ മനസ്സുമായിട്ടാണ് നിങ്ങളിപ്പോൾ ഉള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ പല പ്രതിസന്ധിയും അഭിമുഖീകരിക്കേണ്ട ഒരവസ്ഥ ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു നിങ്ങളുടെ ലൈഫെന്ന് പറയുന്നു. പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നിങ്ങൾക്കിപ്പോൾ ഉണ്ടായിട്ടുള്ളതെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾ ആരുടെയെങ്കിലും ഉപദേശം തേടാമെങ്കിൽ, നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളായിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നില്ല, നിങ്ങൾ അത്രയും ബുദ്ധിമുട്ടാണ് നിങ്ങൾ അനുഭവിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ആരുടെയെങ്കിലും ഉപദേശം തേടുന്നതിൽ തെറ്റില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഭയം വന്നു നിറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾക്ക് എന്തൊക്കെയോ അവ്യക്തതകൾ ഉള്ളതായിട്ടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് എന്താ സംശയമുള്ളത് പോലെയാണ് തോന്നുന്നത്. എന്തൊക്കെയോ സംശയങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ അടിഞ്ഞുകൂടിയിട്ടുണ്ടെന്നും അപ്പോൾ നിങ്ങൾക്ക് ബന്ധത്തിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടുന്നില്ല എന്നും ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ എന്തൊക്കെയോ സംശയങ്ങൾ നിറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കൊന്നും വ്യക്തമാകുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാം നിങ്ങളൊരു അവ്യക്തമായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത്. നിങ്ങൾക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ജാഗ്രത പാലിക്കാനാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോവുക. ഇപ്പോൾ അവരെ സംബന്ധിച്ച് അവരേറെ മാനസികമായ ബുദ്ധിമുട്ടിൽ കൂടെ കടന്നു പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അവരൊട്ടും പ്രതീക്ഷിക്കാത്ത സമയത്താണ് അവർക്കിങ്ങനെ ഒരു പ്രശ്നം അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളതെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളുമായിട്ടുണ്ടായ ഒരു സാഹചര്യം അവരെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അവരുടെ ഭാഗത്ത് പല രീതിയിലുള്ള വീഴ്ചകൾ വന്നിട്ടുണ്ട്. അവർക്കങ്ങനെ വീഴ്ചകൾ നിങ്ങളുടെ സംഭവിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് നിങ്ങൾ അതുപോലെ പല കാര്യങ്ങളും അവർ അടിച്ചേൽപ്പിക്കുവാൻ ശ്രമിച്ചെടുത്തിട്ടുള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. എന്നാൽ അതിൽ നിന്ന് നിങ്ങൾക്ക് ഭയവും ഉത്കണ്ഠയും ഉണ്ടായിട്ടുണ്ട്. അവരുടെ ആ ഒരു പെരുമാറ്റം നിങ്ങൾക്ക് ഒരുപാട് ഭയവും ഉത്കണ്ഠയും നിങ്ങളുടെ ലൈഫിൽ നിറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷേ അതിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു വരാൻ കഴിയും എന്ന് പറയുന്നുണ്ട്. അത് നിങ്ങൾ ശ്രമിക്കാൻ എന്നാണ് പറയുന്നത്. അവരുമായിട്ടുള്ള ഇപ്പോഴത്തെ നിങ്ങളുടെ പ്രശ്നം നിങ്ങളെ വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് മാനസികമായി വളരെ ബുദ്ധിമുട്ടിലാണ് എന്ന് പറയുന്നു. അപ്പോൾ അവരെ സംബന്ധിച്ച് അവരും ആ ഒരവസ്ഥയിൽ കൂടെ കടന്നു പോകുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ എനർജി അങ്ങനെയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ച് അവർക്കിത് എങ്ങനെയാണ് ഈ പ്രശ്നം ക്ലിയർ ചെയ്യേണ്ടതെന്ന് അവർക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ വളരെ എളുപ്പമാണ് ഈ പ്രശ്നം പരിഹരിക്കാൻ. പക്ഷേ ആ വഴി അവർക്കറിയില്ല, അല്ലെങ്കിൽ കാര്യങ്ങൾ കൃത്യമായി വിലയിരുത്താൻ അവർ ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ അവർ ആഗ്രഹിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവരതിന് ശ്രമിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്കൊരു നിയുക്തമായ തീരുമാനമെടുക്കാൻ അവർക്ക് സമയം ഒരുപാട് വേണ്ടി വരുന്നതെന്ന് പറയുന്നു. അതുപോലെ അവരെ സംബന്ധിച്ച് അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ എളുപ്പം അറിയാമെന്ന് പറയുന്നുണ്ട്. എന്നാൽ അത് പരിഹരിക്കാൻ അവർക്ക് അറിയുകയില്ല, അവർക്കത് ശ്രമിക്കാറുമില്ല, പറ്റിയിട്ടുമില്ല എന്ന് പറയുന്നു. കാരണം അവർ തുറന്നു സംസാരിക്കുന്ന കൂട്ടത്തിലല്ല. അവർക്കെല്ലാം ഷൗട്ട് ചെയ്ത് സംസാരിക്കാനേ അറിയാവൂ. ഒരു പ്രശ്നം വന്നാൽ അവരത് ഷൗട്ട് ചെയ്ത് സത്യം തിരിച്ചറിയാതെ സംസാരിക്കുന്ന വ്യക്തികളാണ്. അവർ നിങ്ങളോട് ആ സത്യം എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അവർ പെരുമാറിയിരുന്നു എങ്കിൽ ഈ പ്രശ്നങ്ങളുടെ നിങ്ങളുടെ ബന്ധത്തിൽ ഉണ്ടാകില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതുകൊണ്ടൊരു കാര്യം വ്യക്തമായി അറിയാതെ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നു എന്ന് പറയുന്നു. അപ്പം നിങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് നിങ്ങളെ പോലും അറിയാത്ത ചില കാര്യങ്ങൾക്കായിരിക്കും അവർ നിങ്ങളെ കുറ്റപ്പെടുത്തുക. കാരണം അവർക്ക് ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നറിയില്ല. അവരൊന്ന് തീരുമാനിക്കുന്നു, അത് നിങ്ങളുടെ മേലടിച്ചേൽപ്പിക്കുന്നു, അങ്ങനെയാണെന്നവർ മുദ്ര കുത്തപ്പെടുന്നു നിങ്ങളെ എന്ന് പറയുന്നു. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ അവരുടെ ലൈഫിൽ വളരെ വേഗം വന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്കും അതിനെ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് പ്രതിരോധിക്കേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ടാവും, നിങ്ങൾക്ക് വെല്ലുവിളിക്കേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ടാവും, നിങ്ങൾക്ക് അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെന്ന് ഇവിടെ പറയുന്നു. അപ്പോൾ നിങ്ങളുടെ നിലപാടിൽ നിങ്ങൾ ഉറച്ചു നിൽക്കാൻ നിങ്ങൾ തീരുമാനിക്കും, അല്ലെങ്കിൽ നിങ്ങളത് ആഗ്രഹിക്കും. നിങ്ങളുടെ നിലപാട് മാറ്റാൻ നിങ്ങൾ തയ്യാറാവില്ല. കാരണം നിങ്ങൾ ചെയ്യാത്ത തെറ്റ് മറ്റൊരാൾ നിങ്ങളോട് അങ്ങനെയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെ സമ്മതിച്ചു കൊടുക്കും? അപ്പോൾ നിങ്ങളത് ഒരിക്കലും സമ്മതിച്ചു കൊടുക്കില്ല. അങ്ങനെ വരുമ്പോൾ അവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു പ്രശ്നം നിങ്ങൾ സാഹചര്യം നിങ്ങൾക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ നിങ്ങളുടെ നിലപാട് നിങ്ങൾ ഉറച്ചു നിൽക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളുടെ ബന്ധത്തെ സംബന്ധിച്ച് ഇപ്പോൾ താൽക്കാലികമായി ഒരു വിശ്രമം ആവശ്യമുള്ളതിനാൽ ഇതിപ്പോൾ ഇങ്ങനെ പോട്ടെ എന്നുള്ളതാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പം നിങ്ങൾ തമ്മിൽ ഇപ്പോൾ ഒരു അകൽച്ച കാണുന്നുണ്ട്. അത് ഇവിടെ വേണ്ട ഒരു സാഹചര്യമായിരുന്നിരിക്കാം. എന്നാൽ വിശ്രമത്തിന് ശേഷം വീണ്ടും അതൊരു പോസിറ്റീവായ രീതിയിൽ വരാനുള്ള തയ്യാറെടുപ്പിലാണ് നടക്കുന്നത്. അപ്പം അവർ ചിന്തിക്കുന്നുണ്ട്, അവർ ശ്രമിക്കുന്നുണ്ട്, അവർ ശ്രമിക്കും എന്തായാലും അത് നല്ല രീതിയിൽ കൊണ്ടുവരാൻ അവരതിനൊരു തയ്യാറെടുപ്പ് അവർ നടത്തുന്നുണ്ടെന്ന് പറയുന്നു. പക്ഷെ കഠിനമായ അധ്വാനം ഇതിന് വേണ്ടി വരും. ക്ഷമയും ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ലക്ഷ്യസ്ഥാനത്തിലെത്താൻ കഴിയൂ എന്ന് പറയുന്നു. അത് മാത്രമല്ല, സമയമെടുത്ത് പ്രവർത്തിച്ചാലേ നിങ്ങൾ ലക്ഷ്യസ്ഥാനത്തെത്തുകയുള്ളൂ. കാര്യങ്ങൾ നിങ്ങൾ വ്യക്തതയോടെ കാണാൻ പഠിക്കണമെന്ന് പറയുന്നു. തുറന്ന സമീപനം എപ്പോഴും നല്ലതായിരിക്കും. ഇപ്പോൾ സാമ്പത്തികമായ പരമായിട്ട് നല്ല നേട്ടം ഉണ്ടാവുമെന്ന് പറയുന്നു. നിങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മനസ്സിനെ നല്ലപോലെ കാം മൈൻഡ് കൂളാക്കി വയ്ക്കാൻ പറയുന്നുണ്ട്. എന്നാൽ മാത്രമേ നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് അത് എളുപ്പമാവുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ ഉറക്കത്തെയും നിങ്ങളുടെ മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകൾ നിങ്ങളെ ബാധിച്ചേക്കാം. അത് നിങ്ങളുടെ സമ്പത്തിനെയും നിങ്ങളുടെ മറ്റ് പല കാര്യങ്ങളിലും എളുപ്പത്തിൽ ബാധിക്കാൻ കഴിയും. അതുകൊണ്ട് നിങ്ങൾ അത് ബാധിക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ കുറേ കൂടെ കെയർ ചെയ്യണമെന്ന് പറയുന്നു. നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാനുള്ളത് സംഭവിച്ചു, അത് നടന്നുകൊള്ളട്ടെ, അതിനി വരാതെ നിങ്ങൾ നോക്കാൻ ശ്രമിക്കണമെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം വീണ്ടും രൂക്ഷമാകാനുള്ള സാധ്യത കൂടുതൽ ഉണ്ടാവുന്നത് നിങ്ങളുടെ സംഭാഷണ രീതികളാണെന്ന് പറയുന്നു. അപ്പോൾ സംഭാഷണ രീതികൾ കുറയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലതായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അത് മാത്രമല്ല, നിങ്ങൾ നിങ്ങളുടെ ശാരീരികമായ പ്രവർത്തനങ്ങൾ കൂടെ നിങ്ങൾ കുറച്ചുകൂടെ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറങ്ങേണ്ട സമയത്ത് നിങ്ങൾ ഉറങ്ങാതെ ഉണർന്നിരിക്കുകയോ ഉറങ്ങേണ്ട സമയം നിങ്ങൾ ഉറങ്ങുകയും ഉണരുമ്പോൾ നിങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുകയും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ബന്ധം വീണ്ടും വഷളാകാനുള്ള സാധ്യതയുണ്ട്. കാരണം നിങ്ങളുടെ ഓവർ തിങ്കിങ് നിങ്ങളെ ഈ ബന്ധത്തിൽ പല പ്രശ്നങ്ങളിലേക്കും നയിച്ചേക്കാമെന്ന് പറയുന്നു. അതുകൊണ്ട് അത്യാവശ്യം നിങ്ങൾക്കിപ്പോൾ ഉറക്കമാണ് അത്യാവശ്യമെന്ന് പറയുന്നു. ഉണർന്ന് നിങ്ങൾ പ്രവർത്തിക്കണം എങ്കിൽ നിങ്ങൾക്ക് ഉറങ്ങിയാലേ നിങ്ങൾക്ക് ഉറങ്ങി എണീറ്റ് ഉണർന്ന് പ്രവർത്തിക്കാൻ കഴിയൂ എന്ന് പറയുന്നു. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നല്ല നല്ല ചിന്തകൾ നിങ്ങളുടെ ലൈഫിലുണ്ടാവൂ. അത് മാത്രമല്ല, നിങ്ങൾക്ക് പുതിയ വഴിത്തിരിവ് നിങ്ങൾക്കുണ്ടാവാനുള്ള സാധ്യത. ആ വഴിത്തിരിവ് ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ നല്ല തിങ്കിങ് ചെയ്തിരിക്കണമെന്നാണ്. അപ്പം നിങ്ങൾക്ക് അതിനുള്ള സാധ്യതയുണ്ട്. അത് മാത്രമല്ല, ആത്മവിശ്വാസത്തോടു കൂടി ഏത് കാര്യത്തെയും സമീപിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം വേണ്ടത് ഒരാത്മവിശ്വാസമാണ്. ആത്മവിശ്വാസത്തോടു കൂടി ഏത് കാര്യത്തെയും സമീപിച്ചാൽ മാത്രമേ നിങ്ങൾക്കതിൽ വിജയം കാണാൻ സാധിക്കൂ എന്ന് പറയുന്നു. അപ്പോൾ ഒരുമിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും എന്നിവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷം കൊണ്ടുവരുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പം അങ്ങനെ അതിവിടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ലൈഫ്, സന്തോഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നു എന്നിവിടെ യൂണിവേഴ്സ് പറയുന്നു. ഇപ്പോൾ സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന് പറയുന്നു. ഉയർച്ചയും താഴ്ചയും ജീവിതത്തിൻ്റെ രണ്ട് ഭാഗങ്ങളാണെന്ന് പറയുന്നു. അത് ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത് നിങ്ങൾ കണക്കിലെടുക്കേണ്ട കാര്യമില്ല. അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രമേ നിങ്ങളുടെ ലൈഫ് സക്സസ് ഉണ്ടാവുകയുള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും, അത് തീർച്ചയാണെന്ന് പറയുന്നു. അതിപ്പോൾ നിങ്ങൾ വിചാരിച്ചാലും ഇല്ലെങ്കിലും വരേണ്ട കാര്യങ്ങൾ വരേണ്ട സമയത്ത് വന്നുകൊള്ളും. അത് നല്ലതായാലും ചീത്തയായാലും അത് നിങ്ങളുടെ ലൈഫിൽ വരേണ്ടതാണെങ്കിൽ അത് വന്നു പോവുക തന്നെ ചെയ്യുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതിൽ നിങ്ങൾ ബുദ്ധിമുട്ട് ആലോചിച്ച് അല്ലെങ്കിൽ വിഷമിച്ച് നിങ്ങളിരുന്നാൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പോൾ അതിനെ നിങ്ങൾ അത് പരിഹരിച്ചുകൊണ്ട് ആ പ്രശ്നത്തെ എങ്ങനെ പരിഹരിക്കാമെന്ന് നിങ്ങൾ ആലോചിച്ചുകൊണ്ട് അതിനു വേണ്ടി നിങ്ങൾ പ്രയത്നിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ലൈഫിൽ സക്സസ്നെസ് ഏറെയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാളും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും മുന്നിൽ നിങ്ങൾക്ക് ഓടിയെത്താൻ കഴിയും. അല്ലെങ്കിൽ നിങ്ങൾ പിന്നിലോട്ടായി പോകും എന്നാണ് പറയുന്നത്. കാരണം നിങ്ങൾ വിഷമിച്ചിരിക്കുമ്പോൾ, നിങ്ങൾ ഫീൽ ചെയ്തിരിക്കുമ്പോൾ, നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ അഡിക്റ്റായിരിക്കുകയാണെങ്കിൽ അത് നിങ്ങളെ തളർത്തിക്കളയും. മറ്റ് കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് തിങ്ക് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങൾക്കതിനെ ഫോക്കസ് ചെയ്യാനോ നിങ്ങൾക്ക് കഴിയില്ല എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യണം, നിങ്ങൾക്ക് മുന്നോട്ട് കയറി വരണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ എന്താണോ നിങ്ങൾക്കുള്ളത് അത് നിങ്ങൾ മനസ്സിലാക്കി ബോധപൂർവം നിങ്ങളതിനെ മാറ്റുകയാണെങ്കിൽ, നിങ്ങൾ ആ പ്രശ്നം പരിഹരിക്കുകയാണെങ്കിൽ, നിങ്ങൾക്ക് ആവശ്യമുള്ളതാണ് ആ പ്രശ്നം നിങ്ങൾക്ക് പരിഹരിച്ചേ മതിയാകൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ കാലതാമസം കൂടാതെ നിങ്ങൾ മാക്സിമം എത്രയും വേഗം ആ കാര്യങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. അതുപോലെ ആ വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തിക്ക് നിങ്ങളുമായിട്ട് നല്ല രീതിയിലുള്ളൊരു ബന്ധം നിലനിർത്തി കൊണ്ടുപോകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതെങ്ങനെ കൊണ്ടുപോകണമെന്ന് മാത്രം അവർക്ക് അവ്യക്തമാണെന്നുള്ളതാണ് പറയുന്നത്. കടമ്പകളൊക്കെ അവരെ കടന്ന് മുന്നോട്ട് വരണമെന്നാണ് ഇവിടെ അവരുടെ എനർജി കാണിക്കുന്നത്. അപ്പോൾ അവരുടെ ആത്മാർത്ഥത അവർ വൈകാതെ തന്നെ നിങ്ങളുടെ മുന്നിൽ പ്രകടമാക്കുമെന്ന് പറയുന്നു. അപ്പോൾ അവരുടെ ആത്മാർത്ഥത നിങ്ങളുടെ മുന്നിൽ അവർ പ്രകടമാക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഇനി അങ്ങോട്ടുള്ള നിങ്ങളുടെ ബന്ധത്തിൽ മുന്നോട്ട് പോകാൻ കഴിയൂ. അപ്പോൾ അവരുടെ എനർജി പറയുന്നു അവർക്ക് ആഗ്രഹമുണ്ട്, അവർക്ക് താല്പര്യമുണ്ട് നിങ്ങളുമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോവാൻ. പക്ഷേ അവരുമായിട്ടുണ്ടായ പ്രശ്നങ്ങൾ അവരത് പരിഹരിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ നിങ്ങളുമായിട്ടുള്ള ഈ പ്രശ്നങ്ങൾ മാറി നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒന്നായി പോകാൻ കഴിയൂ. അല്ല എങ്കിൽ അതൊരു ബുദ്ധിമുട്ടായിട്ട് വരും. കാരണം പ്രശ്നങ്ങൾ മനസ്സിൽ വച്ചുകൊണ്ട് നമുക്കൊരു ബന്ധവും തുടങ്ങാനും കഴിയില്ല എന്ന് പറയുന്നു. അപ്പോൾ പ്രശ്നങ്ങൾ പരിഹരിച്ച് തന്നെ അത് പറഞ്ഞ് ക്ലിയർ ചെയ്ത് തുറന്ന സമീപനത്തോടു കൂടി പോയാൽ മാത്രമേ നിങ്ങൾക്ക് നല്ല ഒരു ബന്ധം നിങ്ങൾക്ക് തീർത്തും കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ അതിനു വേണ്ടി നിങ്ങൾ ശ്രമിക്കാനാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതെല്ലാം നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങൾ ആലോചിച്ച് അത് എങ്ങനെ വേണമെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ആ വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ആ വ്യക്തി ആ കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് വന്നാൽ മാത്രമേ മുന്നോട്ടുള്ള സാധ്യതകൾ ഉള്ളൂ. അതിന് കുറച്ച് കഠിനാധ്വാനത്തിൻ്റെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു ഞാൻ. അതുപോലെ കുറച്ച് കാത്തിരിക്കേണ്ടി വരും, ക്ഷമയുണ്ടാവണം ഈ കാര്യത്തിലെന്ന് പറയുന്നുണ്ട്. കുറച്ച് സമയമെടുത്ത് മാത്രമേ നിങ്ങളുടെ കാര്യങ്ങൾ ഇനി മുന്നോട്ട് പോവുകയുള്ളൂ. പെട്ടെന്ന് എളുപ്പമല്ല എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.